ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പല കുടുംബങ്ങളിലും നടക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഭർത്താവിന്റെ ഉപദ്രവം സഹിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീയുടെ കഥ. അവളുടെ കണ്ണീരും ധൈര്യവും. ഐഷയും ഇർഷാദും വിവാഹം കഴിഞ്ഞു ഗ്രാമത്തിൽ പുതിയ ജീവിതം തുടങ്ങി. ആദ്യകാലത്ത് എല്ലാവരും ഇവരെ ആദർശ ദമ്പതികൾ എന്നായിരുന്നു വിളിച്ചിരുന്നത്. നല്ല സന്തോഷത്തിലായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്. പക്ഷേ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇർഷാദിന്റെ മുഖം മാറിത്തുടങ്ങി. ഐഷാനോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. ഭക്ഷണം വൈകി കിട്ടി എന്നു പറഞ്ഞ് കൈയുയർത്തി. ചെറിയ കാര്യങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അയൽവാസികൾ കേൾക്കാവുന്ന രീതിയിൽ ശബ്ദം ഇടാൻ തുടങ്ങി. ആയിഷ ഓരോ ദിവസവും ഇർഷാദ് പറയുമ്പോൾ ഒരക്ഷരം പറയാതെ ആരും കാണാതെ കരയിലാണ് പതിവ്. ഒരു ദിവസം ഇർഷാദ് പറഞ്ഞു, നീ ഒന്നും ശരിയായി ചെയ്യുന്നില്ല. നിന്നെന്തിനാണ് ഞാൻ വിവാഹം ചെയ്തത്? എന്റെ കാര്യങ്ങൾ ഒന്നും നീ നോക്കുന്നില്ല. എന്ത് ചെയ്തു കൊടുത്താലും ഇർഷാദിന്റെ ഭാഗത്തു നിന്നുള്ള പറച്ചിൽ ഇങ്ങനെയായിരുന്നു. ആയിഷ മിണ്ടാതെ കരഞ്ഞു. അവൾ സംസാരിക്കാൻ ശ്രമിച്ചാൽ അടിയും അധിക്ഷേപവും. ഭർത്താവിനെതിരെ പറയുന്നത് തെറ്റാണ് എന്ന് വിശ്വസിച്ച ഐഷ എല്ലാം സഹിച്ചു. ഒരു ദിവസം അവളുടെ മകൻ ഉമ്മയുടെ കണ്ണീർ തുടച്ചു ചോദിച്ചു, ഉമ്മാക്ക് സന്തോഷമില്ലേ? വാപ്പ ഉമ്മാനോട് ചീത്ത പറയുമ്പോൾ എനിക്ക് പേടിയാവുന്നു. ഈ വാക്കുകൾ ആയിഷയുടെ ഹൃദയം തകർത്തു. ഞാനിവിടെ സഹിച്ച് ജീവിച്ചാലും എന്റെ കുട്ടി അത് കണ്ടു വളർന്നാണ് വരുന്നത്. എത്ര ഞാൻ സഹിച്ചു ജീവിക്കുക? എന്റെ മകൻക്ക് ഒരു വാപ്പ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാണ് ഞാൻ ഇത്രയും സഹിച്ചു ഇവിടെ ജീവിക്കുന്നത്. ഞാൻ ഇങ്ങനെ ജീവിച്ചാൽ എന്റെ മകന്റെ ഭാവി ഞാനായിട്ട് കളയും. അവൾ തിരിച്ചറിഞ്ഞു, ഞാൻ സഹിച്ചാൽ എന്റെ മകന്റെ ഭാവിയും ഇരുട്ടിലാകും. അടുത്ത ദിവസം തന്നെ അവൾ ഉമ്മയോടും സഹോദരനോടും എല്ലാം പറഞ്ഞു. സ്ത്രീകളുടെ സഹായ സംഘടനയെ സമീപിച്ചു. നിയമപരമായി പരാതി നൽകി. ഇർഷാദ് ശിക്ഷിക്കപ്പെട്ടു. അങ്ങനെ ആയിഷ എല്ലാം മറന്ന് പുതിയ ജീവിതത്തിലേക്ക് കാലുവെച്ചു. ഇന്ന് ആയിഷ സ്വന്തം ജോലി ചെയ്ത് സ്വതന്ത്രമായി ജീവിക്കുന്നു. തയ്യൽ ചെയ്തും ഭക്ഷണം തയ്യാറാക്കി വിറ്റും സ്വന്തമായി വരുമാനം കണ്ടെത്തുന്നു. സമൂഹത്തിൽ ആളുകൾ അവളെ ആദരിക്കുന്നു. ഒരു ദിവസം അയൽക്കാരി വന്നു പറഞ്ഞു, ഐഷ, നിന്റെ ധൈര്യം കാണുമ്പോൾ ഞങ്ങൾക്കും ആത്മവിശ്വാസം കിട്ടുന്നു. നീ ഞങ്ങളുടെ മാതൃകയാണ്. ഐഷ ചിരിച്ച് മറുപടി നൽകി, ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും. പക്ഷേ നാം അതിനെ നേരിടാൻ തീരുമാനിച്ചാൽ മുന്നിൽ നല്ലൊരു വഴി തുറക്കും. കുട്ടി ഉമ്മയെ നോക്കി അഭിമാനത്തോടെ പറഞ്ഞു, ഉമ്മ, നിങ്ങളാണ് എന്റെ ഏറ്റവും വലിയ ഹീറോ. ആ വാക്കുകൾ കേട്ട് ഐഷയുടെ കണ്ണുകളിൽ സന്തോഷത്തിന്റെ കണ്ണീർ നിറഞ്ഞു. ഒരിക്കൽ കണ്ണീർ വേദനയുടെ ചിഹ്നമായിരുന്നുവെങ്കിൽ ഇന്ന് അത് സന്തോഷത്തിന്റെ അടയാളമായിരുന്നു. സ്ത്രീകൾ ഉപദ്രവം സഹിക്കരുത്. സഹായം തേടാൻ പേടിക്കരുത്. കുടുംബവും സമൂഹവും സ്ത്രീകൾക്ക് പിന്നിൽ നിൽക്കുമ്പോൾ അവർക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ കഴിയും. ജീവിതം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഒരു പുതിയ തുടക്കം നമ്മെ കാത്തിരിക്കുന്നു. ധൈര്യത്തോടെ മുന്നോട്ട് വരണം. മിണ്ടാതെ ഇരിക്കുന്നത് പ്രശ്നത്തെ വലുതാക്കും. ജീവിതം വീണ്ടും തുടങ്ങാം. ഒരു പരാജയം ജീവിതത്തിന്റെ അവസാനമല്ല, അത് പുതിയ തുടക്കമാണ്. സ്വയം ജോലിയും വരുമാനവും തുടങ്ങുമ്പോൾ ജീവിതം പുതിയ വഴിക്ക് പോകും. സ്ത്രീയുടെ കണ്ണീർ ഒരു മുന്നറിയിപ്പാണ്. അവഗണിക്കാതെ ശ്രദ്ധിക്കണം.